ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. ഇപ്പം ഞാൻ നിൽക്കുന്നത് എൻ്റെ നാട്ടിലാണ്, തൃശ്ശൂർ പുള്ള് മനക്കൊടി എന്ന സ്ഥലത്താണ്. അപ്പം ഞാൻ ഇവിടെ വന്നപ്പോഴേ ഇവിടെ മഞ്ജു വാര്യരുടെ വീടിൻ്റെ തൊട്ടാണ് ഇപ്പം നിൽക്കുന്നത്. മഞ്ജു വാര്യരുടെ വീടും കാര്യങ്ങളൊന്നും കാണിച്ചു തരാമെന്ന് ചോദിച്ചിട്ട് നിങ്ങൾക്കൊരു വീഡിയോ ചെയ്തതാണ്. മഞ്ജു വാര്യർ, മലയാള സിനിമയുടെ ലേഡി സൂപ്പർ സ്റ്റാറായിട്ടുള്ള മഞ്ജു വാര്യരുടെ വീടാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ജസ്റ്റ് നമുക്കൊന്ന് വീടൊന്ന് കാണാം. ഈ കാണുന്നതാണ് മഞ്ജു വാര്യരുടെ വീട്. ഇപ്പോൾ മഞ്ജു വാര്യർ സ്ഥലത്തില്ല, ഇവിടെ വരാറില്ല, പരമാവധി വരാറില്ല. ഇപ്പോൾ കടവന്ത്രയിലാണ് അവർ, എറണാകുളത്ത് കടവന്ത്രയിലാണ് അവരിപ്പോൾ താമസിക്കുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ സെക്യൂരിറ്റി മാത്രമേ ഉള്ളൂ. അമ്മ ഉണ്ടാവാറുണ്ടെന്ന് പറഞ്ഞു, ഇപ്പോൾ അമ്മയില്ല ഇവിടെ. അവരൊന്ന് ഒരു പേഴ്സണൽ നമുക്കൊരു കാര്യത്തിന് കൂടി കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഇപ്പോൾ മഞ്ജു വാര്യരെ കാണാൻ വന്നതാണ്. ഇപ്പോൾ ഇവിടെ ഇല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരുടെ പേഴ്സണൽ മാനേജറുടെ നമ്പർ നമുക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ആ നമ്പർ വാങ്ങിച്ചു. അവർ കടവന്ത്രയിലാണ്, വല്ലപ്പോഴൊക്കെ ഇവിടേക്ക് വരാറുള്ളൂ എന്ന് പറഞ്ഞത്. അപ്പോൾ വളരെ ഭംഗിയുള്ള, വളരെ പ്രകൃതിരമണീയമായുള്ള നല്ലൊരു സ്ഥലമാണ് പുള്ള് എന്ന ഗ്രാമം. തൃശ്ശൂരിൽ നിന്നും ഏകദേശം ഒരു 10-12 കിലോമീറ്റർ മാത്രം ദൂരമുള്ളൂ. മനോഹരമായ ഈ ഗ്രാമത്തിൽ ആണ് മഞ്ജു വാര്യരുടെ വീട്. മഞ്ജു വാര്യരുടെ വീടിൻ്റെ തൊട്ട് അവരുടെ തന്നെ അമ്പലമുണ്ട്, കാർത്യായനി ഭഗവതി ക്ഷേത്രം. അവിടുത്തെ വാര്യന്മാരാണ് മഞ്ജു വാര്യർ. ഓക്കെ. മഞ്ജു വാര്യർ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഒരു തൊട്ട് തന്നെയുള്ളൊരു സ്ഥലമാണ് ഇത്. ആലും കാര്യങ്ങളാണ്. ഇവിടെയാണ് നമ്മുടെ ഗാനഗന്ധർവൻ എന്ന സിനിമയിൽ മമ്മൂക്കയും ധർമ്മജനും കണ്ടുമുട്ടുന്ന സീൻ, ധർമ്മജൻ മീൻകാരനായിട്ട് അഭിനയിച്ചുള്ള ആ സീൻ, മമ്മൂട്ടീനെ കാണുന്നതും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. അതിന് തൊട്ട് തന്നെയാണ് മഞ്ജു വാര്യരുടെ വീട്. ഇത് അമ്പലം, അമ്പലത്തിനപ്പുറത്ത് കാണുന്നതാണ് മഞ്ജു വാര്യരുടെ വീട്. അപ്പോൾ എല്ലാവർക്കും ആശംസകൾ നേരുന്നു നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്നും. മഞ്ജു വാര്യരുടെ വീടിൻ്റെ ഏകദേശം മുന്നിലായിട്ടുള്ള ഒരു ട്രാൻസ്ഫോമർ ഉണ്ട്. ആ ട്രാൻസ്ഫോമറിനെ എഴുതിയിട്ടുള്ളത് മഞ്ജു വാര്യർ AB എന്നാണ് കേട്ടോ. KSEB limited electrical section Peringottukara, Manju Warrier line AB, 11,000 voltage danger അപായം എഴുതിയിരുന്നു. മനോഹരമായ സ്ഥലത്താണ് മഞ്ജു വാര്യരുടെ വീട്.